യും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മീ എന്റെ പ്രിയപ്പെട്ടത് ഇന്ന് നവംബർ നാലാം തീയതിയാണ് ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം േ നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ കുറെ നാളായി പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഇപ്പോഴും ഒന്നേം തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട് മാതാവേ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഒരു മനുഷ്യനും ഇന്ന് സന്ധ്യക്കുള്ളില് സന്തോഷത്തിലേക്ക് വരാതിരിക്കരുത് കെട്ടിക്കിടക്കുന്ന ഫയലുണ്ട് ഒരു മറുപടി ഇല്ലാത്ത കത്തുകളുണ്ട് മെയിലുകളുണ്ട് അങ്ങനെയുള്ള എല്ലാ വിഷയത്തിന് മേലും കർത്താവ് ഇന്ന് നീ തീരുമാനമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃപാസനത്തിൻ്റെ ആസ്തി ഭദ്രത നിനക്കറിയാം അത് നീ തന്നതാണ് കോടിക്കണക്കിന് മനുഷ്യരുടെ ജപമാല ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മധ്യസ്ഥ പ്രാർത്ഥന ആയിരക്കണക്കിന് ആരാധന അതെല്ലാം ആസ്തിയെടു ആസ്തിയെ ഭദ്രതയുന്നു അങ്ങനെ മക്കൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകിച്ച് പ്രയാസങ്ങളിരിക്കുന്നവർക്കും പ്രാർത്ഥിക്കാൻ തന്നെ പാടുള്ളവർക്കും അങ്ങ് വിതരണം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഉള്ള യാത്ര മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ ഓരോരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്നവരെയും ഓരോരോ കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുബാനെ യുവതിയാൽ കൃബാസ് അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത ദൈവമകനെ ദൈവമകളെ നീ ഇപ്പോഴും ആശ്രയിക്കപ്പെടുന്നു എൻ്റെ സങ്കടങ്ങളെ കറുത്തേറ്റെടുക്കുകയും നിന്റെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ ഇന്ന് നമ്മൾ ഇന്നലത്തെ സുവിശേഷ ഭാഗ്യത്തിൻ്റെ രണ്ടാമത് സുശേഷ ഭാഗ്യം

കുറച്ച് കഴിയുമ്പോ ഭാവേ എന്താ പറയാ പൂർവ്വസ്ഥിതി പ്രാവശ്യം കൊച്ചു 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 വെറുതെ കടന്ന് ഇതുപോലെ വലിയ മനുഷ്യ കടന്ന് നിലവിളിക്കുന്നവർ ഈശോക്ക് വെറുതെ കടന്ന് നിലവിളിക്കുന്നവര് ഭയങ്കര നീരസമാരെ ഗെറ്റ് ഔട്ട് ഇടിക്കും എല്ലാ ക എല്ലാ കരുതും അളിഞ്ഞ മോന്തി നിലപിടിച്ചാക്കണില്ലേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ ഈ ദൈവത്തെ അത് വലിയ ഇഷ്ടമാണെന്ന് നോ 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 അവർ ഏശോ ഗ് എടുക്കുന്നത് കേൾക്കാം മൊത്തമായി ഒമ്പത് നാല് കുഴലൂത്തുകാരെയും അറിയാലും അതായത് സങ്കടം ഇങ്ങനെ കുഴലൂതി ഊതി ഊതി അല്ലെ യഹൂദന്മാരെ ആ നമ്മൾ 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 പണ്ട് ഇതുപോലെ തന്നെ മരണാന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി റെക്കോർഡ് ചെയ്യുക അപ്പോഴ അതിനകത്ത് വചനങ്ങളുണ്ട് കേട്ടോ നമ്മുടെ റെക്കോർഡിന്റെ അകത്ത് വചനങ്ങളുണ്ട് ലത്തി കുടുംബങ്ങളിലൊക്കെ പണ്ട് അമ്മാനും വായിക്കുമായിരുന്നു പുത്തമ്മാനും വായിക്കുമായിരുന്നു എന്റെ ഒക്കെ എല്ലാം വചനങ്ങളുണ്ട് കൊഴലൂന്നല്ല ഇതിങ്ങനെ ഈ ശോകമുഖമായ സ്വരങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു എനിക്ക് സത്യം പറഞ്ഞ യഹൂദന്മാരുടെ കൊഴലൂത്ത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല എങ്കിലും പൊതുവെ അവരുടെ ആ രീതികളെ കുറിച്ച് അറിയാം അപ്പൊ ഒരു ശോകാമുഖമായ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ

സുവിശേഷത്തിൽ ഇപ്പോൾ കരയുന്നവരെ എന്നും കിടക്കുന്നുണ്ട് അപ്പം നമ്മൾ ഓർക്കുന്നത് നമ്മൾ ഉടനെ ഓർക്കും ഇപ്പം നമ്മൾ ഓരോരുമ്പം ജോലിയില്ല വീടില്ല വിട്ട മരണ ഇതിൽ ആകസ്മികമായ സങ്കടം വന്നു എന്ന് അതിൻ്റെ പേരിൽ നമുക്കൊരു വിലാപുണ്ടായേ ഇപ്പം തന്നെ ആശ്വാസം കിട്ടും എന്ന് ചിന്തിക്കുന്നവരുണ്ട് കിട്ടത്തില്ല എന്നൊന്നും ഞാൻ പറയണില്ല അനുഭവത്തിൽ വിളിച്ചത് കിട്ടുക തന്നെ ചെയ്യും പക്ഷേ അതിന് വേറെ ഒരു വശം കൂടി ഉണ്ട് എന്താണത് അത് താഴ്ത്ത വചനമാണ് എൻ്റെ കീ എന്താണ് എന്നെ പ്രതി കരയുന്ന ആൾക്കാരൊക്കെ കൊള്ളാം കരയണൊക്കെ കൊള്ളാം കരയുന്നവർ ആശ്വസിപ്പിക്കപ്പെടും വെറുതെ ഏതെങ്കിലും വീടില്ലേ ജോലിയില്ലേ എന്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞ കരയണല്ല എന്നെ പ്രതി എന്നുള്ളത് ഇവിടെ ചേർക്കണം കാര്യം എല്ലാത്തിന്റെയും താക്കോൽ കൊണ്ട് അടിയിൽ വെച്ചിരിക്കണം എന്നെ പ്രതി എന്താണ് അതിന്റെ സുവിശേഷം കൈമാറുന്നതിന്റെ വെളിച്ചത്തില് സുവിശേഷം ജീവിക്കുന്നതിന്റെ വെളിച്ചത്തിൽ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന കരത്തിലെ അല്ല വൈറ്റിപ്പിഴപ്പില്ലെന്ന് പറഞ്ഞു കിടന്ന് അല്ല അതിന് മര്യാദ അധ്വാനിക്കേണ്ടി വരും നമ്മളെ ദൈവം സഹായിക്കും പക്ഷെ അതിന്റെ വിഷയം എന്ന് പറയുന്നത് ഈ വിശ്വാസ കൈമാറ്റവും സുവിശേഷ സാക്ഷ്യത്തിന്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ അവ അനുഭവിക്കുന്നതിനെ കുറിച്ചാണ് ഈശോ ഈ സുവിശേഷ ഭാഗ്യത്തിൽ പറയണത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്റെ ഒരു കാഴ്ചപ്പാടാണ് അതെ കുഴപ്പമില്ലാത്തൊരു കാഴ്ചപ്പാടാണെന്ന് തോന്നുന്നത് എന്താ എന്റെ താഴെ അത് എഴുതിയിട്ടുണ്ടല്ലോ ഇതെല്ലാം കഴിയുമ്പോ ഈശോ പറയുന്നുണ്ടല്ലോ എന്നെ പ്രതി പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേ അവഹേളിക്കുമ്പോണ്ടാന്ന് കരച്ചിലുണ്ടല്ലോ അപ്പൊ കരയുന്നവർ എന്റെ ഗ്രഹീത ആ ആ മനുഷ്യർ നിങ്ങളെ കർത്താവിന്റെ വചന വിശ്വാസം ചെയ്തതിന്റെ പേരിൽ നമ്മളെ പീഡിപ്പിക്കുന്നവരില്ലേ ഇപ്പൊ തന്നെ ജൈവീയമായി ഈശോയെ ഏറ്റുപറഞ്ഞതിന്റെ പേരില് എന്തുമാത്രം പൂലുണ്ടായത് അവളെ ആക്ഷേപിച്ച ആൾക്കാരൊക്കെ ഇല്ലേ അതിന് അലച്ചിലൊന്നും ഇല്ല എന്നാൽ തന്നെയും ആക്ഷേപിച്ച യഥാർത്ഥ വിശ്വാസികൾക്ക് വിശ്വാസം ഏറ്റു പറയുമ്പോൾ ആരും ആക്ഷേപിച്ചാലും അവർക്ക് മൈൻഡ് ചെയ്യത്തില്ലത് കാര്യം ആ വിശ്വാസത്തിലേക്ക് അവർ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ വരെയൊക്കെ ഒന്നും ചെയ്യുന്നില്ല എന്താ പീഡിപ്പിക്കുകയും ആ വിശ്വാസം നമ്മൾ കൈമാറും ആ എല്ലാവിധ തിന്മകളും എല്ലാവിധ തിന്മകളും നമ്മളെ കള്ളക്കേസ് കൊടുക്കുന്നില്ല നമുക്കെതിരെ എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി വ്യാജമായി വ്യാജമായിരോപിക്കുകയും ചെയ്യും നിങ്ങൾ ഭാഗ്യത്തിലാണ് ഈ വിഷയം വന്നത് നമ്മൾ സുവിശേഷ ഭാഗ്യങ്ങളെന്ന് പറഞ്ഞിട്ടേ വെറുതെ ഇരുന്ന് കരയുന്നവരും ദുഃഖിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞൊരു കഥയില്ല താഴെ വൃത്തിയായിട്ട് കരം എഴുതിയിട്ടുണ്ട് എന്താണ് എല്ലാം ഈശോ പ്രതി ആയിരിക്കണം ഈശോ വചനത്തെ പ്രതി ആയിരിക്കണം ആ വചനം ജീവിക്കുന്നതിന്റെ പേരിൽ ഒരു വൃത്തിക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ പ്രതി കരയുന്നവർ എന്താ എഴുതിയിരിക്കുന്നത് കരയുന്നവർ ഭാഗ്യവാന്മാർ എന്തുകൊണ്ടെന്നാൽ അവർ അവർ ആശ്വസിപ്പിക്കപ്പെടും എന്ന് പറയണത് ദൈവം ചെയ്യണ ഒരു പ്രവൃത്തിയാണത് അത് ഈ ജീവിതത്തിൽ വെച്ച് തന്നെ ആകാം അല്ലെങ്കിൽ നിത്യ ജീവിതത്തെ വെച്ച് തന്നെയാകാം എവിടെ ആയാലും ശരി അത് റീഫണ്ടബിൾ ആണ് അതുകൊണ്ട് കർത്താവിൻ്റെ പേരിൽ വിശ്വാസം കൈമാറിയതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഈ വചനം ശ്രദ്ധയോടെ ഒന്നുകൂടി വായിക്കണം എന്നിട്ട് ദൈവത്തിന് കർത്താവിൻ്റെ വിശ്വാസം കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കണം ഓക്കെ അല്ലേ ദൈവത്തിനെ അനുഗ്രഹിക്കണം പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക